എനിക്ക് വഴി പറഞ്ഞു തന്നവരെല്ലാം പറഞ്ഞ് ഒരേ വാക്യത്തിൽ, ഒരേ താളത്തിൽ, ഒരേ ശബ്ദത്തിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അച്ഛാ, ഈ ളാക്കാട്ടൂര് മതസൗഹാർദ്ദത്തിന്റെ ഒരു മണ്ണാണ്. ഇവിടെ സന്നിഹിതരായിരിക്കുന്നവരിൽ ഭൂരിഭാഗവും നമ്മുടെ ഹൈന്ദവ സഹോദരങ്ങളാണ്. കാലങ്ങളായി നമ്മളോടും ഈ പ്രദേശത്തോടുമൊക്കെ അവർ കാണിച്ചുകൊണ്ടിരിക്കുന്ന ആ സ്നേഹത്തിന്റെ, ആദരവിന്റെ അടയാളമാണ് ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഈ ജനങ്ങളെല്ലാം. ളാക്കാട്ടൂരിലെ പ്രസിദ്ധമായ NSS സ്കൂളിന്റെ സമീപത്താണ്, ആ റോഡിലാണ് ഈ പന്തൽ ഒരുക്കിയിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ക്രൈസ്തവ ഹൈന്ദവ മത ഐക്യത്തിന്റെ തെളിവുകളാണ് എല്ലാ തിരുനാളുകളും. ഞാൻ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഇതിനെ തൊട്ടടുത്ത ഒരു സ്ഥലത്ത് അവിടുത്തെ ഒരു പ്രദക്ഷിണ സംഗമത്തിൽ പ്രസംഗിക്കാൻ പോകുന്നതിന്റെ ഇടയ്ക്ക് രാത്രിയായതുകൊണ്ട് എനിക്ക് വഴിതെറ്റിപ്പോയി. ഞാനവിടെ വഴിയറിയാതെ ഉഴലപ്പോ ഗൂഗിൾ മാപ്പൊന്നും സഹായിക്കുന്നില്ല. വഴിയിലൂടെ രണ്ട് സഹോദരന്മാര് നടന്നു പോകുന്നത് കാണുകയും ഞാൻ വണ്ടി അവിടെ നിർത്തുകയും ചെയ്തു. അപ്പോൾ ആ സഹോദരങ്ങൾ എൻ്റെ വണ്ടിയിൽ കയറി. ഞാൻ പറഞ്ഞു, ഒരു പ്രദക്ഷിണ സംഗമത്തിലേക്ക് അവിടെ പ്രസംഗിക്കാൻ പോവുകയാണ്. അപ്പോൾ ആ സഹോദരങ്ങൾ പറഞ്ഞു, അച്ഛാ, ഞങ്ങളും ആ പ്രദക്ഷിണ സംഗമത്തിന് പോവുകയാണ്. ഇവിടുന്ന് 2 കിലോമീറ്റർ ദൂരമുണ്ട്. 2 കിലോമീറ്റർ ആയിട്ട് ദൂരത്തിന്റെ അകലെ നിന്ന് രണ്ട് സഹോദരങ്ങള് നടന്ന് ആ തിരുനാള് കൂടാൻ പോവുകയാണ്. ഞാൻ അവരോട് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ പേര്? അവർ ഇരട്ടകളാണ്. അവർ പറഞ്ഞു, അച്ഛാ, ഞങ്ങളുടെ പേര് വേലായുധനെന്നും പങ്കജാക്ഷനും എന്നുമാണ്. വേലായുധനും പങ്കജാക്ഷനും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും അന്തോനീസിന്റെയും ഒക്കെ തിരുനാളിന്റെ സംഗമത്തിൽ പങ്കുചേരാൻ വേണ്ടി 2 കിലോമീറ്റർ അകലെ നിന്ന് രാത്രിയിൽ നടന്നു വരുന്ന കാഴ്ചയാണ് ഈ മണ്ണിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാഹോദര്യത്തിന്റെ കാഴ്ച എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരുടെ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവര് സന്നിഹിതരാണ്. ഒരുപാട് തരത്തിലുള്ള സ്നേഹാദരങ്ങളുടെ നിറവിൽ നിന്നുകൊണ്ടാണ് നമ്മുടെ സമൂഹം ഇതുപോലെ ദൈവത്തിന്റെ സ്വന്തം നാടായിട്ട് വളർന്നു വന്നത്. കേരളത്തിന്റെ നവോത്ഥാന ചരിത്ര കാലഘട്ടം മുതൽ നമ്മൾ ഈ ഇഴയടുപ്പം കേരളത്തിൽ കാണുന്നുണ്ട്. ഒരുപാട് ക്രൈസ്തവ പ്രസിദ്ധമായ ഗാനങ്ങളൊക്കെ എഴുതിയത് ഹൈന്ദവ സഹോദരങ്ങളാണ്. രാജാക്കന്മാരുടെ രാജാവേ എന്ന് പറയുന്ന ആ ഗാനം അതെഴുതിയത് കരിങ്കുന്നം ചന്ദ്രൻ എന്ന് പറയുന്ന ഹൈന്ദവ സഹോദരനാണ്. ഇവിടെ ഇപ്പോൾ ഈ തിരുനാളിനോട് ചേർന്ന് നമ്മൾ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ കൂടെ നമ്മൾ കൊണ്ടാടുന്നുണ്ട്. പ്രസിദ്ധമായ വിശുദ്ധ സെബസ്ത്യാനോസെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് പറയുന്ന ഗാനം എഴുതിയത് വയലാർ രാമവർമ്മയാണ്. അദ്ദേഹം ഹൈന്ദവനും നിരീശ്വരവാദിയും കൂടിയാണ്. എന്തിനേറെ പ്രിയപ്പെട്ടവരെ, ക്രൈസ്തവ ചരിത്രത്തിൽ ഏറ്റവും അധികം പ്രകീർത്തിക്കപ്പെടുന്ന സ്നേഹപ്രതീകം എന്ന് പറയുന്ന ആ കാസത്തിലെ യഹൂദയായിലെ ഒരു ഗ്രാമത്തിലെ രാജാക്കന്മാരുടെ രാജാവേ എന്നൊക്കെ പറയുന്ന പ്രസിദ്ധമായ ഗാനങ്ങളൊക്കെ എഴുതിയത് മറ്റക്കര സോമനാണ്. അങ്ങനെ ഒരുപാട് തരത്തിലുള്ള സാഹോദര്യത്തിന്റെ നിറവിൽ നിന്നാണ് നമ്മളെല്ലാ തിരുനാളുകളും ആഘോഷിക്കുന്നത് എന്ന് ഈ അവസരത്തിൽ നമ്മൾ ഓർക്കണം. അതിന്റെ പ്രതീകമാണ്, അതിന്റെ പാരമ്പര്യങ്ങളിൽ നിന്നുള്ള പിന്തുടർച്ചയാണ് ഈ ലാക്കാട്ടൂരിന്റെ ഈ പ്രദക്ഷിണ സംഗമത്തിൽ ഇവിടെ നമ്മുടെ ഹൈന്ദവ സഹോദരന്മാര് നമ്മളോട് ചേർന്ന് നമുക്ക് കാണിച്ചു തരുന്ന മഹനീയ മാതൃക എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോ അങ്ങനെ ഒരുപാട് സാക്ഷ്യങ്ങളും കൂടെ എന്റെ മനസ്സിലേക്ക് വരികയാണ്. നമ്മൾ അമലോത്ഭവ തിരുനാളാണ് ആഘോഷിക്കുന്നത്. പരിശുദ്ധ അമ്മയോട് ചേർന്ന് പലതരത്തിലുള്ള തിരുനാളുകൾ നമ്മൾ ആഘോഷിക്കുമ്പോഴൊക്കെ നമ്മൾ ധ്യാനിക്കുന്ന പരിശുദ്ധ അമ്മയുടെ മഹനീയമായ വ്യക്തിത്വമാണ്. കെ പി അപ്പൻ എന്ന് പറയുന്ന മൺമറഞ്ഞു പോയ യശശരീരനായ ഹൈന്ദവ സാഹിത്യകാരൻ, അദ്ദേഹം പരിശുദ്ധ അമ്മയെ കുറിച്ചുള്ള സുവിശേഷത്തിലെ കാര്യങ്ങളൊക്കെ വായിച്ചതിന് ശേഷം ഒരു പുസ്തകം എഴുതി. ആ പുസ്തകത്തിന്റെ പേരിതാണ്, മധുരമാണ് അമ്മേ നിന്റെ ജീവിതം, മധുരമീ ജീവിതം എന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു പുസ്തകം എഴുതി. ഞാൻ രാമപുരത്ത് പഠിപ്പിക്കുന്നുവെന്ന് ബഹുമാന്യനായ വികാരിയച്ഛൻ പറഞ്ഞല്ലോ. അവിടെ ഒരിക്കൽ രാമപുരത്തിന്റെ കീർത്തി മുഴുവൻ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിച്ച മഹത്തായ രചനകൾ നടത്തിയ ലളിതാംബിക അന്തർജനം എന്ന് പറയുന്ന കേരളം കണ്ട ഏറ്റവും ഉത്കൃഷ്ടയായ സാഹിത്യകാരന്മാരിൽ സാഹിത്യകാരികളിൽ ഒരാളായ ലളിതാംബിക അന്തർജനത്തിന്റെ വീട് ഒരിക്കൽ സന്ദർശിക്കാൻ ഞാൻ പോയി. അവിടെ അപ്പോൾ ലളിതാംബിക അന്തർജനത്തിന്റെ ഏറ്റവും ഇളയ മകനുണ്ട്. അദ്ദേഹം മണിപ്പൂരിന്റെ DGP ആയിരുന്നു. അദ്ദേഹം അവിടെ നിന്ന് പോരുന്ന സമയത്ത് എന്റെ കയ്യിൽ ഒരു പുസ്തകം തന്നു. അത് അഗ്നി കൊണ്ട് എഴുതപ്പെട്ട പുസ്തകമാണ്. അഗ്നിസാക്ഷി എന്ന് പറയുന്ന 16 അവാർഡുകൾ, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും കേരള സാഹിത്യ അക്കാദമി അവാർഡും വയലാർ അവാർഡും ഒക്കെ ഉൾപ്പെടെ 16 അവാർഡുകൾ നേടിയ പുസ്തകം അദ്ദേഹം എനിക്ക് സമ്മാനമായി തന്നിട്ട് പറഞ്ഞു, അച്ഛാ ഫാദറെ ഇത് വായിക്കണം, ഫാദറിന് സമയം കിട്ടുമ്പോൾ വായിക്കണം. ഞാനൊരു 4 ദിവസം കൊണ്ട് കേവലം 108 പേജ് മാത്രമുള്ള ആ മഹത്തായ സൃഷ്ടി വായിച്ചപ്പോ ഞാൻ അത്ഭുത പരതന്ത്രനായി പോയി. അവിടെ 17-ാം അധ്യായത്തിൽ മഹത്തായ ഒരു സാക്ഷ്യം ലളിതാംബിക അന്തർജനം എന്ന് പറയുന്ന ഈ ഹൈന്ദവ സാഹിത്യകാരി നൽകുന്നുണ്ട്. ആ നോവലിൽ അവതരിപ്പിക്കപ്പെടുന്ന ഒരു അമ്മയുണ്ട്, അതൊരു തപസ്വിനിയാണ്. ആ തപസ്വിനിയുടെ ചിത്രം വരയ്ക്കുന്ന ഒരു സംഭവമാണ് ലളിതാംബിക അന്തർജനം അവിടെ വിവരിക്കുന്നത്. ആ സംഭവം ഇതാണ്. ചെറുപ്പകാലത്ത് ഏട്ടന്റെ കൂട്ടത്തിൽ നദിയിലൂടെ ഒരു കെട്ടുവള്ളത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു സംഭവം നടക്കുകയാണ്. അകലെ നിന്ന് നദിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ എവിടെ നിന്ന് ഒരു മണിനാദം, കേവലം 8 വയസ്സുള്ള ലളിതാംബിക അന്തർജനം നമ്പൂരിമാരുടെ ഭാഷയിൽ ഏട്ടനോട് പറഞ്ഞു, ഒപ്പേ, എവിടെ നിന്നോ മണിനാഥൻ വരുന്നു, ഏത് ക്ഷേത്രമാണത്, എനിക്ക് ആ ക്ഷേത്രത്തിൽ കയറണം. അപ്പോൾ ഈ ഏട്ടൻ പറഞ്ഞു, മോളെ, അത് ക്ഷേത്രമല്ല, അത് നസ്രാണികളുടെ പള്ളിയാണ്. അപ്പോൾ ഈ കൊച്ചു പെൺകുട്ടി പറഞ്ഞു, നമുക്കവിടെ കയറണം. അപ്പോൾ ജ്യേഷ്ഠൻ അവിടെ വഞ്ചി അടുപ്പിച്ചിട്ട് ഈ അനിയത്തിയെ കൊണ്ട് ഈ പള്ളിയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോ അവിടെ മണിനാദങ്ങള് കൂടുതൽ ഉച്ചത്തിൽ മുഴങ്ങുന്നു. മനോഹരമായ ഒരു ഗാനം, നന്മ നിറഞ്ഞോരമ്മേ എന്ന് പറയുന്ന ഗാനം. അകലേക്ക് അകത്ത് കയറി കഴിയുമ്പോ മെഴുതിരികളുടെ ആ മഹനീയമായ അന്തരീക്ഷത്തിൽ സ്വർഗീയ അനുഭൂതി നിറഞ്ഞു നിന്നുകൊണ്ട് ഈ കൊച്ചു പെൺകുട്ടി അറിയാതെ ഈ ജ്യേഷ്ഠനോട് ചോദിക്കുകയാണ്, ഒപ്പേ, ആരാണിത്? ശ്രീകൃഷ്ണന്റെ അമ്മയാണോ? ശ്രീരാമന്റെ അമ്മയാണോ? ആരാണിത് ഒപ്പേ? അപ്പോ ഉടനെ ജ്യേഷ്ഠൻ പറയാണ്, മോളെ, ഇത് ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും മഹനീയായ സ്ത്രീയാണ്. ലോകരക്ഷാർത്ഥം തന്റെ മകനെ ഈ ലോകത്തിന് നൽകാൻ തയ്യാറായ സ്ത്രീയാണ്. ഇത് യേശുദേവന്റെ അമ്മയായ പരിശുദ്ധ മറിയമാണ്. പ്രിയപ്പെട്ടവരെ, ലളിതാംബി അന്തർജനത്തിന്റെ അഗ്നി കൊണ്ട് എഴുതിയ നോവലിന്റെ ഏറ്റവും മർമ്മപ്രധാനമായിട്ട് ഈ ഹൈന്ദവ സാഹിത്യകാരി അവതരിപ്പിക്കുന്നത് പരിശുദ്ധ അമ്മയെ കുറിച്ചുള്ള ചെറുപ്പകാലത്തിലെ അനുഭവമാണെന്ന് നമ്മൾ മറക്കരുത്. പ്രിയപ്പെട്ടവരെ, ആ ഇഴയെടുപ്പം നമ്മുടെ സമൂഹത്തിൽ നിൽക്കണം. ഞാൻ അധികം നീട്ടുന്നില്ല, നമ്മൾ പ്രദക്ഷിണത്തിലല്പം സമയം വൈകിയതുകൊണ്ട്. ആ ഇഴയെടുപ്പം നമ്മുടെ എല്ലാ തിരുനാളുകളിലും ഈ ളാക്കാട്ടൂര് ഇവിടെ നമ്മൾ ഒരുമിച്ച് ചേർന്ന് പിന്തുടർന്ന് പോരുന്ന ഈ പാരമ്പര്യം എല്ലാ കാലത്തും ഇവിടെ നിലനിൽക്കണം. വിശുദ്ധ ബൈബിളില് യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായത്തിലാണ് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ഈശോ മിശിഹായെ രക്ഷാകര ചരിത്രത്തിലേക്ക് ഇറക്കി വിടുകയാണ്. ആ സംഭവം മാത്രം ഓർമ്മിച്ചുകൊണ്ട് ഞാൻ ഈ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. അവിടെ ഒരു സങ്കടപ്പെടുന്ന ഒരവസരമാണ്, കാനായിലെ കല്യാണത്തിന്റെ അവസരമാണ്. അവിടെ എല്ലാവരും സങ്കടപ്പെട്ട് നിൽക്കുന്ന സമയത്താണ് അമ്മ ഓടി വന്നിട്ട് മകനോട് പറയാണ്, മോനെ, അവർക്ക് വീഞ്ഞില്ലല്ലോ. അപ്പോൾ ഈശോ ചോദിക്കുന്നുണ്ട്, അമ്മേ, എനിക്ക് നിനക്കും എന്താണ്? മറ്റുള്ളവരുടെ കാര്യങ്ങളിലൊക്കെ നമ്മൾ അധികം ഇടപെടണോ എന്ന് നമ്മൾ ചോദിക്കുന്ന പോലെ ഒരു ചോദ്യമായിരിക്കാം ചിലപ്പോ. അല്ലെങ്കിൽ അമ്മയെ